ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയൊരു വീഡിയോയുമാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഫോൺ ഉപയോഗമാണ് അല്ലേ? നമുക്കതൊരിക്കലും ഇല്ലാതാക്കാനായിട്ട് പറ്റില്ല ഇന്നത്തെ കാലത്ത്. അപ്പം കാത്തുവും ഇതുപോലെ തന്നെയാണ്. അവൾക്കും ഫോണോ ലാപ്ടോപ്പോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൾക്ക് വീഡിയോ കാണണം, അവിടെ പാട്ട് കാണണം, ഡാൻസ് കാണണം, അങ്ങനെ കിടന്ന് എന്നും കിടന്ന് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളത് കൊടുക്കാതെ ഇരിക്കുന്നില്ല, പകരം അതിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു കുറഞ്ഞ സമയത്തേക്ക് ഞങ്ങളെന്നും അവളെ കാണിക്കാറുണ്ട്. അത് അവൾക്കറിയാം. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പം അത് ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞ് കുത്തിയിടാൻ കൊണ്ടുപോയാൽ ഒരു ബഹളവും വെക്കാതെ തന്നെ ഞങ്ങൾക്ക് ആ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഫോണോ തിരിച്ച് തരും. അപ്പം നമ്മളും അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഫോൺ, കുട്ടികളുടെ ഫോൺ ഉപയോഗം നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു വളരെ കുറച്ച് നേരത്തേക്ക് നമ്മളും അവരോടൊപ്പം തന്നെ ഇരിക്കുക. ഒരു ദിവസം ഒരമണിക്കൂറെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് അവരുടെ ഒപ്പം തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം വളരെയധികം കുറയ്ക്കാൻ നമുക്ക് സാധിക്കും.